കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സാറ് ഒരു പുസ്തകം വായിച്ചു കരഞ്ഞു. അച്ഛനത് അറിഞ്ഞോ?
പത്രത്തിൽ വായിച്ചറിഞ്ഞു.
പത്രത്തിൽ വായിച്ചറിഞ്ഞു. ഞാൻ ആ പുസ്തകം ആ മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിലാണ് വന്നത്. പുസ്തകത്തിന്റെ പേര് കമ്പിളി കണ്ടത്തെ കൽഭരണികൾ.
കൽഭരണികൾ.
ഈ പുസ്തകം വായിച്ച അദ്ദേഹം വികാരാധീനനായെന്നും കരഞ്ഞുവെന്നും കണ്ണീർ വാർത്തു എന്നൊക്കെയാണ് മാതൃഭൂമി പത്രത്തിൽ വന്നത്. അതുകൊണ്ട്
അത് കണ്ടുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം പോയി വാങ്ങിക്കുന്നത്.
വാങ്ങിച്ചത്. ഞാനും അന്നേരം തന്നെ മാതൃഭൂമി ലേഖനെ വിളിച്ചു, എനിക്ക് പുസ്തകം വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചു വായിച്ചത്. ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും തിക്തമായ അനുഭവങ്ങളുടെ കടന്നുപോയ ഒരു കഥയാണ്.
കടന്നുപോയ കഥയാണ്.
അദ്ദേഹം അത് വായിച്ച് കരയണമെങ്കിൽ അദ്ദേഹത്തെ പോലെ പിടിച്ചു നിൽക്കാൻ ആർജവമുള്ള, അല്ലെ, കരുത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്.
അതെ അതെ
ഇത് ഒട്ടും പുറകോട്ടല്ല ആള്.
അതെ അതെ.
ഒരു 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 എന്താണ് കല്ല് പോലെ ഹൃദയമുള്ള ഒരാളായിട്ടൊക്കെ വേണമെങ്കിൽ പറയാം.
അല്ല അല്ല അല്ല, കല്ല് പോലെയുള്ള ഹൃദയമുള്ള ആളാണെങ്കിൽ ഒരിക്കലും വികാരാധീനനാകത്തില്ല.
കരയല ആകത്തില്ല. പക്ഷേ മനസ്സ് കറക്റ്റ് ആ റൈറ്റ് മനസ്സലിവ് തോന്നുന്നു തട്ടത്തുള്ളൂ.
മനസാക്ഷിയുള്ള ആളിന് മാത്രമേ ഇത് വായിച്ചു കഴിയുമ്പോൾ മനസ്സിൽ തോന്നത്തുള്ളൂ, അല്ലെങ്കിൽ മനസ്സിൽ എവിടെയെങ്കിലും തട്ടത്തുള്ളൂ.
അപ്പം യൂട്യൂബ് ചാനലുകളിൽ സാധാരണ ഒരു പുസ്തക നിരൂപണം വന്നാറില്ല. അതുകൊണ്ട് നമുക്കിന്ന് ഈ പുസ്തകത്തെക്കുറിച്ച് നിരൂപണവും ഒരു അഭിപ്രായവും ഒരു അപഗ്രഥനമൊക്കെ നടത്താം അല്ലേ?
ആ ആയിക്കോട്ടെ.
അത് എങ്ങനെയാ അത് വായിച്ചിട്ട് എന്ത് മനസ്സിൽ തോന്നി?
ഞാനത് വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ചിലപ്പോൾ ആ ബാബു എബ്രഹാം എന്ന അദ്ദേഹത്തിൻ്റെ ഫുൾ പേര്, ആ ബാബുവിൻ്റെ ചെറുപ്പകാലത്തെ ലൈഫൊക്കെ എന്നെയും എവിടേക്കൊക്കെ സ്പർശിച്ചിട്ടുണ്ട്.
ആ യാ അതെ. ഉം
എൻ്റെ ചെറുപ്പകാലത്തെ ജീവിതവും ഏറെക്കുറെയൊക്കെ അദ്ദേഹത്തിനെ പോലെ അത്രയും കഷ്ടപ്പാടില്ലെങ്കിലും ആ വഴികളിലൊക്കെ കടന്നു വന്നതുകൊണ്ട് എനിക്കത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വായിക്കാൻ സാധിച്ചു.
ഉം ഉം ഉം
വളരെ കഷ്ടത അനുഭവിച്ചു.
അതെ.
എന്നാൽ ചെറുപ്പകാലത്ത് അപ്പൻ ഉപേക്ഷിച്ചു പോയിട്ടില്ല എങ്കിലും വീട്ടിലെന്നും അസമാധാനമായിരുന്നു.
ഉം
അങ്ങനെ അപ്പൻ മാറി നിന്നു വർഷങ്ങളോളം.
അതെ അതെ.
അല്ലാതെ ഭക്ഷണമില്ല, വസ്ത്രമില്ല, വീടില്ല.
ഭക്ഷണമില്ല, വസ്ത്രമില്ല, വീടില്ല. ഉം
അങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ടും അതിലെ ഏറ്റവും മെയിൻ കഥാപാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്
ഉം
ബാബു എബ്രഹാമിനെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അമ്മയാണ് ഹൈലൈറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമുള്ളത്, മേരി.
മേരി മേരി.
അത് ഒരു വല്ലാത്ത കഥാപാത്രമാണ്.
നമ്മള് മറ്റു പുസ്തകങ്ങളിൽ വായിച്ചോ നമ്മുടെ ജീവിതത്തിൽ പോലുമോ അങ്ങനെ ഒരു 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 കരുത്തുറ്റ ഒരു വനിതയെ നമ്മൾ കണ്ടിട്ടില്ല.
ഒരു കണ്ടിട്ടില്ല, വളരെ വിരളമായിട്ടേ ഉള്ളൂ.
വിരളമായിട്ടേ ഉള്ളൂ, വിരളമായിട്ടേ ഉള്ളൂ.
ഒരു ചലഞ്ചായിട്ടെടുത്തു, എങ്ങനെയും ജീവിക്കണം.
അതെ, ജീവിക്കണം.
4 കുഞ്ഞുങ്ങൾ, ഭർത്താവ് ഇട്ടിട്ട് പോയി. ഭർത്താവ് ഉള്ള സമയത്ത് എന്നും കള്ളുകുടിയും ബഹളമൊക്കെ ആയിരുന്നു.
അതെ, കളിയും ബഹളമൊക്കെ ആയിരുന്നു.
കൂലിവേല ചെയ്ത് കഷ്ടപ്പെട്ട് കരിങ്കല്ല് ചുമന്ന് മൈക്കാട് പണി ചെയ്ത് തൊട്ടിൽ നിന്ന് മണൽ വാരി പലരുടെയും വീടുകളിലൊക്കെ പോയി പണി ചെയ്തൊക്കെ ജീവിച്ച് കൊണ്ടുവരുന്നതിൽ നിന്ന്
അദ്ദേഹത്തിന് കുടിക്കാൻ പൈസ കൊടുക്കണം.
കുടിക്കാൻ പൈസ കൊടുക്കണം.
അത് നമ്മുടെ വീടുകളിലൊക്കെ അതിന് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുടിച്ചിട്ട് വന്നാൽ സമാധാനമായിട്ട് ഉറങ്ങുകയല്ല, ഇത്രയും പകൽ മുഴുവൻ കഷ്ടപ്പെട്ട ആ സ്ത്രീയെ ഉപദ്രവിക്കുമായിരുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കും.
പറഞ്ഞല്ലേ. ഉപദ്രവിക്കുമായിരുന്നു. അതെ അതെ. പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് സതീശൻ സാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാമല്ലോ.
ഒന്ന് വായിക്കുന്നതായിരിക്കും. യാ.
അതിനകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ വന്നതെടുത്ത് മാതൃഭൂമി കൊടുത്തിരിക്കുന്നതാണ്. മാതൃഭൂമിയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ഓ.
തീച്ചൂളയിൽ ഉരുക്കിയെടുത്ത അനുഭവങ്ങളുടെ കത്തുന്ന അക്ഷരങ്ങളുമായി തന്റെ ജീവിതം കുറിച്ച ബാബു എബ്രഹാമിന്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ കമ്പിളികണ്ടത്തെ കൽഭരണികൾ വായിച്ച് വികാരാധീനനായി പ്രതിപക്ഷ നേതാവ് വി.ഡി.
ആ. ആ. ആ.
സതീശൻ.
ഉം.
മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം വായിച്ചു തീർന്നപ്പോഴേക്കും തോർന്നിരുന്നില്ല തന്റെ കണ്ണുനീർ എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.
ഉം.
ദുരിതവും പട്ടിണിയും അവഗണനയും അവഹേളനവും പേറി ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യം താണ്ടിയ ഒരു മനുഷ്യന്റെ ജീവിതം ഇക്കാലത്തെ കുട്ടികൾ അറിഞ്ഞിരിക്കണമെന്ന നിർബന്ധത്താൽ 1000 കോപ്പികൾ കുട്ടികൾക്കായി ഓർഡർ ചെയ്തു എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്.
യാ യാ യാ.
പറവൂരിലെ സ്കൂളുകൾക്ക് വേണ്ടി വിതരണം ചെയ്യുവാനായിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്.
അതെ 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 അതെ.
പക്ഷേ നമുക്കതിനകത്ത് ഒരു ഒരു വലിയൊരു ഒരു ഒരു കഥാപാത്രമായിട്ട് നിൽക്കുന്നത് മേരി തന്നെ അല്ലേ? ബാബു എബ്രഹാമിന്റെ അമ്മ.
ഈ ബാബുവിൻ്റെ അമ്മയാണ് ഒരു മെയിൻ കഥാപാത്രമായിട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ.
അത് വായിച്ച് മുമ്പോട്ട് വരുമ്പോഴേ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകത്തുള്ളൂ.
തിരിച്ച് മനസ്സിലാകത്തുള്ളൂ.
ഇങ്ങേയറ്റം ഒരു തൊഴിലാളി നേതാവിൻ്റെ, അവർ പണിയെടുക്കാൻ സമ്മതിക്കാതെ കുമളിയിലെങ്ങാണ്ടുള്ള ഒരു തൊഴിലാളി നേതാവിൻ്റെ ശല്യം മൂലം സഹിക്ക വയ്യാഞ്ഞിട്ട് നേരിട്ട് അയാളെ കുത്തിന് കയറി പിടിച്ചു.
അതെ, കുത്തിന് പിടിച്ചു. ആ ആ ആ
ഈ ജോലിയെ ഞാൻ തന്നെ ചെയ്യുമെന്നും പറഞ്ഞിട്ട് ധൈര്യമായിട്ട്
അതെ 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 അതെ. അവരെ കൊണ്ട് അവരെടുത്ത പണി അവരെ കൊണ്ട് ചെയ്യിക്കുക.
ചെയ്യിക്കില്ല.
ഇന്നത്തെ ഈ നോക്കുകൂലി പോയൊക്കെ ഒരു ഇത് തന്നെയായിരുന്നു, തുടക്കമായിരിക്കാം.
അത് തന്നെ, അത് നോക്കൂലുടെയൊക്കെ തുടക്കമായിരിക്കും അത്.
അത് അത്
അപ്പോൾ അവരെ അതിജീവിച്ചു, അവിടെ തോറ്റു കൊടുത്തില്ല.
അത് ജീവിച്ചു, തോറ്റു കൊടുത്തില്ല,
എന്ത് വന്നാലും ജീവിതത്തിൽ ആരുടെയും കാല് പിടിക്കാതെ, ആരുടെയും മുമ്പിൽ പോയി കൈ നീട്ടാതെ അധ്വാനിച്ച് കഴിയണമെന്നുള്ള വലിയൊരു വാഞ്ച അല്ലെ ഒരു തീരുമാനം ആ സ്ത്രീയുടെ മനസ്സിലുണ്ടായിരുന്നു.
കൈ നീട്ടാതെ മനസ്സിലുണ്ടായി.
മേരി എന്നാണ് അമ്മയുടെ പേര്.
അവരുടെ പേര്. അതെ, സഹോദരിമാര് മൂന്ന് പേരല്ലേ?
അല്ല, മൂന്ന് സഹോദരിമാരും ഒരാണ്, ആണാണ് ബാബു ഇബ്രാഹിം.
ഒരാണ്. ബാബു ഇബ്രാഹിമിന് മൂന്ന് സഹോദരിമാരാ.
അതെ അതെ.
അവര് ഒരാൾ UK-യിലുണ്ട്, ഒരാൾ കന്യാസ്ത്രീയായി ഇപ്പോഴ.
അതിപ്പോഴ് ആദ്യത്തെ കാര്യം പറയാം.
ആദ്യത്തെ മൂത്ത്.
ജെസ്സിയാണ് ഏറ്റവും മൂത്തത്, എനിക്ക് ഓർമ്മ.
ഓ, ഇതെല്ലാം ഓർമ്മയുണ്ട്, അച്ഛൻ പേര് ഓർക്കുന്നുണ്ട്. ജെസ്സി, ലാലി,
രണ്ടാമത്തെ ആള് ലാലി, മൂന്നാമത്തേത് ഇദ്ദേഹം ബാബു ഇബ്രാഹിം, നാലാമത്തേത് ബിന്ദു.
നാളെ ബിന്ദു, ബിന്ദു എനിക്ക് ഓർമ്മയുണ്ട്, ബിന്ദു.
അപ്പം അവരുടെ ചെറുപ്പകാലത്ത് അവർ ജീവിച്ചു വന്ന വഴികൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, സഹനം, ഇതെല്ലാം അതിനകത്ത് വിവരിച്ചിട്ടുണ്ട്.
വഴികൾ. വാസ്തവത്തിൽ നമുക്കൊരു ഓരോ പേജ് വായിക്കുമ്പോഴും വായിച്ചു തീർക്കാൻ ഒരു ആകാംക്ഷയും ഒരു അസ്വസ്ഥതയും ഒരു വിഷമവും ദുഃഖവും ഒക്കെ നമുക്ക് വരുമല്ലേ?
അതെ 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 അതെ. മനുഷ്യരെ ഇങ്ങനെ,
ഞാൻ ആ സത്യം പറഞ്ഞാൽ അങ്ങനെ പുസ്തകം വായിച്ചിട്ടില്ല ഇതുവരെ.
അത് സാറേ, അതങ്ങനെയും ഇങ്ങനെയും മനുഷ്യരുണ്ടോ? ഏതാ ഇവരുടെ മുതലെടുക്കുന്നവർ, എന്നാൽ ഇവരോട് കരുണ കാണിക്കുന്നവർ, രണ്ടു കൂട്ടരെയും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കഥാപാത്രങ്ങളെ ബാബു എബ്രഹാം പച്ചതിരിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ സഭയുടെ പേര് പറയുന്നില്ല. ഒരു സഭാ നേതാവിനെ ചെന്ന് ലാസ്റ്റിൽ കണ്ട്
ഉം. അല്ല, അത് പേര് പറയുന്നത് കാത്തലിക് ചർച്ച്, അവരുൾപ്പെട്ട് നിൽക്കുന്ന സഭയാ.
ആണോ അവരുൾപ്പെട്ട് നിൽക്കുന്ന സഭ ഒടുക്കം കഥ മുമ്പോട്ട് വരുമ്പോൾ ഒരു കത്തുമായിട്ട് ഒരു അച്ഛൻ്റെ കത്തുമായിട്ടൊരു മെത്രാനെ കാണാൻ പോയ ചരിത്രം ബാബു വിവരിക്കുന്നുണ്ട്.
പേര് പറഞ്ഞ കുഴപ്പമില്ല. ആ, അതെ. ഉം. വരുമ്പോൾ, മുമ്പോട്ട് വരുമ്പം അതെ ഉണ്ട്.
ആ റെക്കമെൻഡേഷൻ ലെറ്റർ തുറന്ന് വായിക്കാൻ പോലും കൂട്ടാക്കാതെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് 1000 രൂപ എടുത്ത് ബാബുവിന് കൊടുത്തിട്ട് എന്നാ നീ കൊണ്ടുപോയി ജീവിച്ചു,
ഉണ്ടാക്കാതെ. ഉം. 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 ഉം.
നിന്റെ കപ്പാസിറ്റി അനുസരിച്ച് മാത്രമേ ചിന്തിക്കാവൂ. നിനക്ക് ഇപ്പം നിനക്കൊരു 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോളേജിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ജോലി അന്വേഷിച്ചത്, ഹയർ സ്റ്റഡിക്ക് നീ എന്തിനാ പോകുന്നേ എന്ന് ചോദിച്ച് ബാബുവിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു മെത്രാനെ നമ്മളവിടെ കാണും.
ഉം. കാണുന്നുണ്ട്.
ആ സമയത്ത് തന്നെ ഒരു മർത്തോമാ അച്ഛനെ പോയി കണ്ടിട്ട് അദ്ദേഹം പുള്ളി എൻകറേജ് ചെയ്യുന്നത്,
അതെ, എൻകറേജ് ചെയ്യുന്നുണ്ട്.
നമുക്ക് കത്തോലിക്ക മർത്തോമായ ഒന്നും യാതൊരു ബന്ധങ്ങളുമില്ല, പക്ഷെ പുള്ളി അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഒന്നും വിഷയമല്ല. അതെ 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 അതെ.
അദ്ദേഹം ആണ് കൂടുതൽ എൻകറേജ്മെന്റ് കൊടുക്കുന്നത്. ആര്? മർത്തോമായിലെ മെത്രാച്ചൻ
ഭർത്താവ് അച്ഛൻ സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നുണ്ട്.
സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്.
സ്വന്തം സഭയിലെ പുരോഹിതനും അച്ഛന്മാരും അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു. അപ്പോഴാണ്
അതിനു മുമ്പ് അദ്ദേഹം എഴുതുന്നുണ്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ഈ അമ്മയ്ക്ക് ഒരു നിവൃത്തിയുമില്ലാതെ ലാസ്റ്റിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു നിവൃത്തിയില്ല, അപ്പനിട്ടേച്ച് പോയി, ചിലവിന് കാശില്ല, ആഹാരമില്ല, കയറി കിടക്കാൻ ഒരു കൂരയില്ല.
ഉം. അതെ അതെ. ഉം. ഉം. ഇല്ല.
അപ്പോൾ ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത്, മുമ്പോട്ട് ജീവിക്കുന്നത് പറഞ്ഞ് ഈ 4 കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ സ്ത്രീ, ഈ മേരി ഒരു സ്ഥലത്ത് പോകണം, താമസിക്കുന്നിടത്തു നിന്ന് വേറൊരു സ്ഥലത്ത് പോയി ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ച് നടന്നു പോകുന്ന വഴി ഒരു പള്ളിയുടെ ഫ്രണ്ടിൽ ചെല്ലുന്നു.
അതെ. ഉം.
അവിടെ ചെന്നപ്പോൾ അമ്മയെ നമുക്ക് ബാബു തന്നെ ചോദിക്കുകയാണ്, ബാബു അല്ലെങ്കിൽ മൂത്ത മകളെ ലാലിയും കൂടെ ചോദിക്കുകയാണ്, നമുക്ക് അങ്ങനെ മരണത്തിലേക്ക് പോകണോ, നമുക്ക് തിരിച്ച് വീട്ടിൽ പോയി ജീവിച്ചുകൂടെ?
ഉം. ഉം. പോണോ, ജീവിച്ചൂടെ?
അതാ അമ്മയുടെ മേരിയുടെ മനസ്സിനെ നന്നായിട്ട് സ്പർശിച്ചു.
കാരണം ജീവിതം അങ്ങനെ മരിക്കാനുള്ളതല്ലല്ലോ, ഒളിച്ചോടാനുള്ളതല്ലല്ലോ ജീവിതം.
അല്ലല്ലോ? യാ യാ അതെ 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 അതെ.
എങ്ങനെയെങ്കിലും സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്.
അപ്പം
എന്തെങ്കിലും ഒരു നല്ല കാലം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ് കുട്ടികളുടെ ആ
കുട്ടികളുടെ ഹൃദയത്തിൽ മരണത്തെക്കുറിച്ചുള്ള പേടിയുണ്ട്.
പേടിയുണ്ട്. ആ.
എന്നാലും അമ്മ പറയുന്നതിനെ അങ്ങനെ അപ്പടി അനുസരിക്കുന്ന കുട്ടികളായതുകൊണ്ട്
പക്ഷെ മേരിയുടെ ഈ ശക്തമായ ഈ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും ഇവര് ഈ കുടുംബജീവിതത്തിന്റെ വലിയ ആർദ്രതയും കുടുംബജീവിതത്തോട് വലിയ കടപ്പാടുള്ള ഒരു സ്ത്രീ കൂടിയായിരുന്നു. കാരണം ഈ അപ്പൻ വർഷങ്ങളോളം ഈ മക്കളെ ഇവരെയും പറക്കുപറ്റുന്നതിന് തന്നെ ഉപേക്ഷിച്ച് പോയിട്ട് തിരിച്ചു വരുന്നു.
പോയിട്ട് അതെ അതെ അതെ
തിരിച്ചു വരുമ്പോൾ മക്കൾക്ക് ആർക്കും ഇവരോട് ഇദ്ദേഹത്തോട് താല്പര്യമില്ല.
വളരെ നാൾ കഴിഞ്ഞാൽ വരുന്നേ.
കഴിഞ്ഞാ വരുന്നത്.
അതിനടക്കം വെച്ച് അവർ താണ്ടിയ ബുദ്ധിമുട്ടുകളൊക്കെ നോക്കുമ്പോൾ അപ്പനെ പിന്നെ ആ പരിസരത്ത് കയറ്റാൻ പാടില്ല.
അതെ, നമ്മളാണെങ്കിൽ ചിലപ്പോൾ ചെയ്യില്ല, ചെയ്തില്ല, ചെയ്യില്ല.
ഞാനാണ് ചിലപ്പോൾ ചെയ്യില്ല.
പക്ഷെ ആ ആ എൻ്റെ ഭർത്താവാണ്.
പക്ഷേ ഈ അമ്മ മേരി പറഞ്ഞു, എൻ്റെ ഭർത്താവാണ്, നിങ്ങളെ ഈ 4 കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയത് ഈ മനുഷ്യനിൽ നിന്നാണ്, അതുകൊണ്ട് നിങ്ങളുടെ അപ്പനായതുകൊണ്ട് നമുക്ക് സ്വീകരിക്കാമെന്നൊക്കെ പറഞ്ഞ് ഈ
കാണാം. അതെ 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 സ്വീകരിക്കാൻ. അതെ, നിങ്ങൾക്ക് സ്വീകരിച്ചില്ലേ പോകാമെന്നു, അങ്ങനെ
നിങ്ങൾക്ക് സ്വീകരിച്ചില്ലെങ്കിൽ ഇവിടെ മുമ്പോട്ട് പോകാം, നിങ്ങൾക്ക് പോകാം.
നിങ്ങൾക്ക് പോകാം, പക്ഷെ ഞാൻ ഭർത്താവിനെ സ്വീകരിക്കും.
അതുപോലൊരു സ്ത്രീയെ ഞാൻ മറ്റേ കണ്ടിട്ടില്ല, ഒരു ബുക്കിലും കണ്ടിട്ടില്ല, നമ്മുടെ ജീവിതത്തിലും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. പിന്നെ ഈ ഭർത്താവില്ലാതെ ജീവിക്കുന്ന സ്ത്രീകൾ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളുടെ മേലിലുള്ള ഈ മതപുരോഹിതന്മാരെ കടന്നുകയറ്റത്തിന്റെ കുറെ ഭാഗങ്ങളും അതിനകത്ത് പറയുന്നു, പച്ചയായി പറയുന്നുണ്ട് അദ്ദേഹം.
ഉണ്ട് ഉണ്ട്.
അതാണ് ആ പുസ്തകത്തിനെ കുറച്ച് യൂണിറ്റാക്കുന്നത് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഒരു സഭയുടെ ഭാഗമാണെങ്കിലും ആ സഭയുടെ വൃത്തികേടുകളെ പൊതിഞ്ഞ് സംസാരിക്കാനോ ആ സഭയാണ് പവിത്രമായതെന്ന് പറയാനോ ഒന്നും അല്ല പുള്ളി തയ്യാറാകുന്നത്.
അതെ അതെ അല്ല,
അച്ഛൻ ഉപദ്രവിക്കാൻ തയ്യാറാകുന്നുണ്ട് പുള്ളിക്കാരിയെ.
അല്ല, അച്ഛൻ ഉപദ്രവിക്കാരിയല്ല ഉപദ്രവിക്കാൻ തയ്യാറാകുന്നേ.
ആ ആ ആ
അച്ഛൻ വേറൊരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം ബാബു ചെന്ന് കാണുന്നു.
കാണുന്നു. ആ ആ ആ ആ ആ
അച്ഛനെ സ്ത്രീയുമായി, അതും മധുബായുടെ വേറൊരു വശത്ത് ഒരു മുറിയിൽ ഒരു ഗസ്റ്റായിട്ട് വന്ന ഒരു അച്ഛൻ, ഗസ്റ്റായിട്ട് വന്ന അച്ഛനാ, അച്ഛൻ താമസിക്കുന്നിടത്ത് അന്ന് ഈ ബാബു അവിടെ വെപ്പുകാരനായിട്ടും തുണി കഴുകുന്നതിനും ജോലി നിൽക്കുകയാണ്.
ആ ആ ആ ആ ഉം. ആ ആ അച്ഛനെ സഹായിക്കാനായിട്ടൊക്കെ നിൽക്കുക ബാലനാ.
ആ ബാലന പുള്ളിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഈ ഗസ്റ്റായിട്ട് വന്ന അച്ഛൻ വേറൊരു സ്ത്രീയെ കടന്നു പിടിക്കുകയാണ്.
ഉം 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 വന്ന് പിടിക്കാണ്.
അവരുമായിട്ട് സ്ട്രഗിൾ ഉണ്ടാക്കുകയാണ്.
അതെ, അല്ല, വില്ലിങ് അല്ല, ഗേൾ
അവർ വില്ലിങ് അല്ല, ആ സ്ത്രീ വില്ലിങ് അല്ല, സ്ത്രീ അല്ല, ഒരു ഗേൾ. അത് ബാബുവിനെ വല്ലാതെ മതിച്ചു, ഹർട്ട് ചെയ്തു.
ഹർട്ട് ചെയ്തു. ഉം.
ബാബു പക്ഷേ എങ്ങും ഒന്നും കംപ്ലൈൻറ്റ് പറഞ്ഞില്ല.
ഒന്നും പറ്റില്ല.
എന്നിട്ട് അവനെ ബാബുവിനെ പിടിച്ച് ഈ അച്ഛൻ പേടിപ്പിച്ചു, നീ ഇത് വെളിയിലെങ്ങാനും പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഇവിടുത്തെ ജോലി കൂടെ പോകുന്നു.
ആ ഉം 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 ഉം
മനസ്സിലായോ? അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ബാബുവിനുണ്ടായിട്ടുണ്ട്. എന്നാൽ അവരുടെ ഇടവകയിൽ തന്നെ അവരുടെ പള്ളിയിലുള്ള അച്ഛൻ ഈ അപ്പൻ്റെ സൈഡിലുള്ള ആൾക്കാരെ, അവർക്ക് കുറച്ചൊക്കെ സാമ്പത്തിക ശേഷിയുള്ളവരാ, സാമ്പത്തിക ശേഷി എന്ന് പറഞ്ഞാൽ ഉള്ളവരാ, അപ്പൻ്റെ ചേട്ടനുണ്ട്, അനിയനുണ്ട്, അങ്ങനെ ഉള്ളവർ, അപ്പൻ്റെ അപ്പനുണ്ട്.
ഉം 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 സമ്പത്ത് അതെ. ആ അപ്പൻ്റെ ആൾക്കാർ സാമ്പത്തികം ഉള്ളവരാ ഉള്ളവരാ. ഉം യാ
എന്നാൽ അവരാരും ഇവർക്ക് ഇവരുടെ പ്രയാസ സമയത്ത് ഒരു കൈത്താങ്ങായില്ല, കൈത്താങ് കൊടുത്തിട്ടില്ല.
കൈത്താനം കൊടുത്തിട്ടില്ല. ഉം
എന്നാൽ അങ്ങനെയുള്ള അവസരത്തിൽ ഇവളെ ഈ മേരിയുടെ മുകളിൽ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് അങ്ങനെ ഒരു പുരുഷനില്ലാതെ ഒരു സ്ത്രീ, യൗവനക്കാരത്തിയായ ഒരു സ്ത്രീ തന്നെ താമസിക്കുന്നത് ഞങ്ങൾക്കൊക്കെ നാണക്കേടാകുന്നുള്ള രീതിയിൽ മേരിയെ പള്ളിയിലേക്ക് വിളിപ്പിക്കുക ഡിസ്കസ് ചെയ്യാനായിട്ട്.
ഉം ഉം അതെ അതെ.
അവിടെ മേരി ഒരു ആണത്വം നമുക്ക് പറയത്തില്ല, സാമാന്യം.
ആണത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസാമാന്യ കഴിവ് ഒരു സ്ത്രീ അങ്ങനെ പറയാന്ന് പറഞ്ഞാ നിങ്ങൾ പണി നോക്കിക്കോളാം പറഞ്ഞില്ലേ?
അതെ അതെ അതെ, നിങ്ങളെ പണി അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ പണി നോക്കിക്കോളാൻ പറഞ്ഞു, ഞാൻ കൊച്ചുങ്ങളെ കൊണ്ട് ജീവിച്ചോളാം, എന്നെക്കുറിച്ച് എന്തെങ്കിലും സീരിയസ് ആയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു.
ആ ഞാൻ കൊച്ചുങ്ങളെ കൊണ്ട് ജീവിച്ചോളാം. ഉം.
ഞാൻ എങ്ങനെ അവിടെ ജീവിക്കും? ഞാൻ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്, കല്ല് ചുമന്നാ ജീവിക്കുന്നത്, മറ്റുള്ള വീട്ടിൽ അവരുടെ പാത്രം കഴുകിയാ
അല്ല, അക്കാലത്തെ കോൺട്രാക്ട് വർക്കുകൾ കൊടുത്തു പുള്ളി കൊച്ചു കൊച്ചു മണൽ വാരല്.
എടുത്തെടുത്തു.
ഓ ബാക്കി കുറച്ച് കഴിഞ്ഞാ.
കുറച്ചുകൂടെ കുറച്ച് കഴിഞ്ഞാ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ സ്ത്രീകളെയൊക്കെ കൂട്ടി അവരുടെ കൂടെ ജോലി ചെയ്ത് അവർ ആ കോൺട്രാക്റ്റിൽ അവർക്ക് കിട്ടുന്ന ലാഭവും പ്ലസ് അവരുടെ വർക്കിന്റെ കൂലി.
ഉം, ഉം, ഉം. അതെ അതെ അതെ. നമുക്ക് പുസ്തകത്തിന്റെ ഉള്ളടക്കം എല്ലാം നമുക്ക് പറയാൻ സമയമില്ല.
സമയമില്ല.
എങ്കിലും ബാബു എബ്രഹാം അവസാനം ഒരു അനാഥാലയത്തിൽ പോകുന്നുണ്ട്.
അവസാനമല്ല, ആദ്യം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്.
ആദ്യം അത് തന്നെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൃശ്ശൂര് അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു.
അതെ അതെ, അമ്മച്ചിയാണ് അനാഥാലയം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതൊരു വല്ലാത്ത അമ്മ നടത്തിക്കൊണ്ടിരുന്നത്. ഭക്ഷണവും ആവശ്യത്തിന് കൊടുക്കാത്ത,
അമ്മച്ചി ഭക്ഷണം ഉള്ള ഭക്ഷണം കഴിച്ചോണം എന്നും ഒരേ ഭക്ഷണമാണ്.
കഴിച്ചോണം. തുറന്നു കിടക്കുന്ന മലവിസർജനങ്ങളുടെ ടാങ്കിനടുത്താണ് കിടപ്പ്, മുറി കിടപ്പ്,
കട ഇവരുടെ ഈ ബോയ്സിന്റെ എന്താ പറയുന്നത്, ക്വാർട്ടേഴ്സ്, അല്ലെങ്കിൽ അവരുടെ ലോഡ്ജ് അവിടെ, അതിനടുത്താണ്.
ക്വാർട്ടേഴ്സ്. അവിടെ അവിടെ കിടക്കും. മലമൂത്രം ഓപ്പണായിട്ട് കിടക്കുന്ന മല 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 ശേഖരത്തിനടുത്താണ് ഇവര് താമസിക്കുന്നത്.
അതെ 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 അതെ.
അവിടെയും
അത് പലതവണ അവിടുന്ന് മാറ്റണമെന്ന് അയൽവക്കത്ത് താമസിക്കുന്ന ഒരാൾ കംപ്ലൈന്റ് ചെയ്തിട്ട് പോലും ഇവരുടെ സ്വാധീനം കൊണ്ട് അത് മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല.
എന്നിട്ട് അത് തന്നെയല്ല, മാസത്തിലൊരിക്കൽ ഈ മാലിന്യങ്ങളെല്ലാം കൂടെ കൊട്ടയെ ചുമന്നുകൊണ്ട് ഇവരുടെ തന്നെ പറമ്പിൽ കൊണ്ട് ഇടണമായിരുന്നു ഈ കുട്ടികളെല്ലാം.
ഇടണം ഇടണം ഇടണം, എല്ലാവരും ചുമക്കണം.
അതിൽ ബാബു ഉൾപ്പെടുന്നു.
പാവം ദേഹത്തോടെ തൊലിപ്പിച്ചോണ്ട്.
അതെ അതെ അതെ. ഇത് കൊട്ടയിൽ കോരി തലയിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ ഈ വിസർജ്യം എല്ലാം കൂടെ ദേഹത്തോടൊട്ടിക്കുകയാണ്.
അവര് സത്യത്തിൽ ഒരു പക്ക ബിസിനസ് ആയിരുന്നു.
അവർക്ക് ബിസിനസ്സായിരുന്നു.
ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുത്തി വിദേശങ്ങളിൽ നിന്ന് വെള്ളക്കാരൊക്കെ വരുമായിരുന്നു, സായിപ്പ് വരുമായിരുന്നു, പൈസ ഒക്കെ മേടിക്കുമായിരുന്നു എന്നൊക്കെ അതിനകത്ത് പറയുന്നത്.
ആന്നാന്ന്. അതെ, പൈസ വിദേശത്തു നിന്ന് സായിപ്പൊക്കെ വരുമ്പോൾ നല്ല കാര്യങ്ങളൊക്കെ കാണിക്കും.
ആ കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി ചെയ്തു.
അന്ന് എങ്ങനെയാ ബിഹേവ് ചെയ്യേണ്ടതെന്ന് ഈ കുട്ടികളെല്ലാം നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കും.
അതെ അതെ അതെ.
നല്ല ഒരു ജോഡി ഡ്രസ്സ് കൊടുക്കും. അതേ ഒറ്റ ജോഡിയേ ഉള്ളൂ.
ഉണ്ട്.
അത് അന്നായിരിക്കും ആദ്യമായിട്ട് ഇടുന്നേ.
ആദ്യമായിട്ട് കൊടുക്കുന്നത്.
ഈ വിദേശത്തു നിന്ന് ആൾക്കാർ വരുമ്പോൾ
അതെ തീർച്ചയായിട്ടും. അതിനിടയ്ക്കാണ് ഈ രാഷ്ട്രീയ നേതാവിന്റെ കുത്തിന് പിടിച്ച് കുലുക്കുന്നത്.
അത് അവരുടെ ജീവനെ പറിച്ചു കൊടുക്കുന്ന പോലാണ് അവർ ബാബുവിനെ കൊണ്ട് ഇവിടെ ആക്കുന്നത്.
അത് ചില പച്ച പിടിച്ച് കഴിഞ്ഞ്
ഒരിക്കലും ബാബുവിനെ അവിടെ ആക്കണമെന്ന് അവർക്ക് താല്പര്യമില്ലായിരുന്നു.
ഇല്ല,
പക്ഷേ ബാബുവിൽ കൂടി ഒരു ഫ്യൂച്ചർ കണ്ട ഈ മേരി എങ്ങനെയെങ്കിലും അവൻ പഠിക്കട്ടെ.
നേര് പഠിക്കണ്ടേ.
കാര്യം മറ്റേ മൂത്ത പെണ്ണ് കല്യാണം അല്ല, മൂത്ത പെണ്ണ് ലാലി എന്ന് പറയുന്ന പെണ്ണ് ജെസ്സി മഠത്തിൽ പോയി.
ജെസ്സിയാണോ? ആ ആ മടത്തിപ്പോയി.
അങ്ങനെ ഒരാൾ മഠത്തിൽ പോകുന്നു, ഒരാൾ നേഴ്സിങ്ങിന് പോകുന്നു.
നേഴ്സിങ്ങിന് പോകുന്നു. ബിന്ദു ആന്ന് തോന്നുന്നു തയ്യലിന് പോയത്.
ഏറ്റവും ഇളയതാണ്, എല്ലാ കഥാപാത്രവും ഞാൻ ഓർക്കുന്നില്ല, ബിന്ദുവാണ് നേഴ്സിങ്ങിന് പോയത് ഏറ്റവും ഇളയത്.
ഓർക്കുന്നില്ല. ആ നമ്മളൊന്നേ
അങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്ക് വിട്ടപ്പോഴേ ഇവനെങ്കിലും പഠിപ്പിച്ച്, ഒരാണല്ലേ ഉള്ളൂ, അവനെങ്കിലും പഠിപ്പിച്ച് നല്ലൊരു ഗതി നമുക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഈ മേരിക്കുണ്ടായിരുന്നു.
ഇത് അതെ, ഇത്രയും ഹൃദയഹാരിയ ഹൃദയത്തെ പിടിച്ചു കുലുക്കിയ കരയിച്ച ഒരു പുസ്തകം അച്ഛൻ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് സ്വന്തം കഥകൾ വായിച്ച് അനുഭവമാണ്.
എന്റെ കഥയല്ലല്ലോ, ഇത് അനുഭവമല്ലേ? അനുഭവം ഇത്
ഈ അനുഭവം വായിക്കുമ്പോഴാണ് നമുക്കൊന്നുകൂടെ ഇൻസ്പിറേഷൻ ഉണ്ടാകുന്നത്.
ഭയങ്കര ഭയങ്കര. ഇനി അതിനകത്ത് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, അതിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴേ ഈ അപ്പൻ മേരിയാണ് ആദ്യം മരിക്കുന്നത് അല്ലേ?
മേരി മരിച്ചുപോയി.
മേരി മരിച്ചു, ക്യാൻസർ വന്ന് പുള്ളിക്കാരി മരിക്കുന്നു.
അതെ അതെ,
അപ്പോഴത്തേക്കും പിള്ളേരെല്ലാം നല്ല നിലയിലായി വീട് വെച്ചു അല്ലേ?
നല്ല നിലയിലായിട്ടില്ല അന്നും, ആകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങുന്നുണ്ട്.
ആയിട്ടില്ല. വീട് വെക്കാൻ പ്ലാൻ ചെയ്തിട്ട് വീട് വെച്ചില്ലെന്ന് തോന്നുന്നു, അങ്ങനെ കാണോ?
അല്ലല്ല, വേറൊരു ചെറിയ വീട് വെച്ചു, സ്വന്തമായിട്ട് മാറി.
ആ വെച്ചു. ആ ആ ഉം
അത് മേരിയുടെ സ്വന്തം കഴിവുകൊണ്ട് അധ്വാനത്തിന്റെ ഫലമായിട്ടൊരു വീട് വെച്ചു, അങ്ങോട്ട് മാറി.
ഉം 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 ഉം
അത് കഴിഞ്ഞ് അതും പോരാല്ലോ, ഒരു നല്ലൊരു വീട് വേണമല്ലോ.
ഉം വേണമല്ലോ. ആ ആ അതെ.
അതിനുള്ള പ്ലാനൊക്കെ തയ്യാറാക്കുന്ന അവസരത്തിൽ ഈ ബാബു ഇങ്ങനെ പലയിടത്ത് ട്രൈ ചെയ്തു, IAS ഒക്കെ എഴുതണമെന്ന്, സിവിൽ സർവീസ് എഴുതണമെന്നൊക്കെ വിചാരിച്ചു.
ആ ഉം ആ സിവിൽ സർവീസിനൊക്കെ. ആ ആ അതിലേക്ക് നമുക്ക് ലാസ്റ്റ് വരാം, കാരണം പുള്ളിയുടെ മറ്റേ അവസാനത്തെ കാര്യം നമുക്ക് ലാസ്റ്റ് പറയാം.
പക്ഷേ അവിടെ എഴുതി. അതെ അതെ അതെ,
അപ്പൊ ഇത് അങ്ങനെ വീട് വെച്ചു, പിന്നെ ക്യാൻസർ രോഗം വന്നു അല്ലേ?
അല്ല, IAS പഠിക്കാൻ പോയതിന് എന്ന് പറഞ്ഞാൽ പഠിത്തത്തിൽ IAS അല്ലെങ്കിൽ സിവിൽ സർവീസിന് മാർക്ക് കുറഞ്ഞു പോകുമോ, പിന്നെ തുടർന്ന് പഠിക്കാൻ കൂടുതൽ ആരും എൻകറേജ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഇല്ലാതിരുന്നപ്പോഴാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മർത്തോമായിലെ ആളിനെ പോയി കാണുന്നതും അദ്ദേഹം സ്പോൺസർ ചെയ്ത് ഡൽഹിയിലെ ഒരു അഡ്രസ്സ് കൊടുത്ത് അവിടെ പോക്കു, ഇത്ര നാളത്തെ പീരീഡ് ഞാൻ ഓർക്കുന്നില്ല, താമസ സൗകര്യം ഫ്രീ ആയിട്ട് അവിടെ താമസിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ വിട്ടു.
ആ ആ ആ ഉം. അച്ഛൻ അതെ അതെ അതെ. ഉം ഉം ഉം. താമസിച്ചോളൂ. ആ
അങ്ങനെയാണ് JNU പോയി ചേരുന്നത്.
ഉം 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 ഉം.
ആ
അതുപോലെ തന്നെ എന്നെ അവസാനം അതിനകത്ത് നമ്മുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം, ഈ മേരി യെയും കുടുംബത്തെയും മക്കളെയും ഒന്നും നോക്കാതെ പുറപ്പെട്ടു പോയ പിതാവ് തിരിച്ചു വന്നിട്ട്
ആ
മേരി ആദ്യം മരിക്കുന്നല്ലോ.
അതെ,
മരിക്കുമ്പോഴേക്കും 5000 രൂപയുടെ വീതം 12 ചെക്ക് അല്ലേ?
12 ചെക്ക്. അതെ അതെ അതെ, 12 ചെക്ക് എഴുതി അവിടെ വെച്ചിരുന്നു.
അങ്ങനല്ലേ? ആ വെച്ചിരുന്നു.
മക്കളെ 5000 രൂപ കൊടുത്തിരിക്കണം.
അപ്പന് മാസം തോറും 5000 രൂപ കൊടുത്തിരിക്കണം.
ആ അതെ അതെ അതെ.
പുള്ളിക്കാരുടെ ചെക്ക് എഴുതി ഒപ്പിട്ട് വെച്ചിരുന്നു
പുള്ളിക്കാരി അധ്വാനിച്ചുണ്ടാക്കിയ കാശിൻ്റെ 60,000 രൂപ.
കാശിന്റെ. ഈ അപ്പന്റെ ഈ ആ ഏ
ഈ അപ്പൻ തിരിച്ച്, വേറൊരു സംഭവമുണ്ട്. ഈ അപ്പൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ്റെ ചേട്ടനും അനിയനും ഒക്കെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നേ.
ആ
അവരാരും ഇവരെ നോക്കാതിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ടും അപ്പനെ കൂട്ടിക്കൊണ്ട് വന്നു. അപ്പന് തന്നെ കയറി വരാനുള്ള ധൈര്യമില്ലായിരുന്നു.
ആ ധൈര്യമില്ലാഞ്ഞിട്ട്. ആ
അപ്പോൾ അപ്പനെല്ലാം അവർ പറഞ്ഞതെല്ലാം സമ്മതിച്ചു. ഇനി ഞാൻ കള്ളു കുടിക്കത്തില്ല, നിങ്ങളെല്ലാം നന്നായിട്ട് നോക്കിക്കോളാം, ഞാനിവിടെ നിന്നോളാം, നിങ്ങളോട് സഹകരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ അപ്പൻ 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കള്ളുകുടി തുടങ്ങി.
ഉം. അതെ,
എന്നിട്ടും ഈ മേരി പുള്ളിയെ ഔട്ടാക്കുന്നില്ല.
ഔട്ടാക്കുന്നില്ല.
ഇല്ല.
എന്നിട്ടും ഈ
ഈ വഴക്കും തല്ലും എല്ലാം കൊണ്ടുകൊണ്ട് രാവിലെ ജോലിക്ക് പോകും, വൈകിട്ട് വന്നിങ്ങനെ അടി
ആ അടി. എന്നിട്ടാണ് ഈ മരിക്കാൻ നേരത്ത് ഭർത്താവിന് 5000 രൂപ വെച്ച് കൊടുക്കണമെന്നും പറഞ്ഞ്.
മരിക്കാൻ നേരത്ത്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയും ഞാൻ കണ്ടിട്ടില്ല.
ഓ, ലോകത്തിലില്ല.
ഇത്രയും ഉപദ്രവം സഹിച്ചിട്ട് പിന്നെ വിഷമം കൊണ്ട്
ഓ, നമ്മളത് ചിരിക്കുന്നെങ്കിലും നമ്മുടെ വിഷമം കൊണ്ട് നമ്മൾ ചിരിക്കുന്നേ. അല്ല, വേറെ കാര്യമുണ്ട് അതിനകത്ത് പറയുന്ന ഒരു, ഞാൻ വായിച്ചോ, ഞാൻ ഓർക്കുന്നത്, ഈ ചെക്ക് കഴിഞ്ഞാലും ശരി നിങ്ങൾ പിന്നെയും അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട് അതിനകത്ത്.
ഇതിനെ കൊടുത്തോണ്ടിരിക്കണം, കൊടുക്കണം. കാര്യം അതിനുള്ള വകുപ്പായി ബാബു അബ്രാമിന്, അതിനുള്ള വകുപ്പായി.
ബാബു ആ ആ
അവിടെ പിന്നെ അവിടുന്ന് ഇറ്റലിക്ക് പോകുന്നത് അതൊക്കെ വലിയ സംഭവങ്ങൾ, ഇറ്റലിക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ.
ഉം. അതെ, അത് നമുക്ക് ലാസ്റ്റ് പറയാം.
യാ യാ അപ്പോൾ അത് അങ്ങനെ ആ ഒരു സ്ത്രീ ഒരു അയൺ ലേഡിയാണെന്ന് വേണേൽ പറയാം.
ഉം.
ആ
പറയാം പറയാം പറയാം. സ്നേഹനിധിയായൊരമ്മ, തൻ്റേടിയായൊരമ്മ, മക്കളുടെ ഭാവിയെ ഓർത്ത് അവരെ രക്ഷപ്പെടുത്തിക്കണമെന്ന് വ്യാകുലപ്പെടുന്ന ഒരമ്മ, അതിനുവേണ്ടി പണിയെടുത്ത് അവരെ ഉയരത്തിൽ എത്തിച്ച ഒരമ്മ, പുരോഹിതന്റെ കളികളൊന്നും നടക്കാത്ത ഒരമ്മ, ഉരുക്ക് ലേഡി തന്നെയായിരുന്നു.
അതെ അതെ, വ്യാകുലപ്പെടുന്ന അമ്മ, അമ്മ, അതെ അമ്മ, അതെ, നടക്കാതെ വന്നു. അതെ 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 അതെ,
അതുപോലെ തന്നെ അവരുദ്ദേശിച്ചതുപോലെ തന്നെ അവരുടെ ജീവിതം സാഫല്യത്തിലെത്തുകയും ചെയ്തു.
സഫലമായി. മക്കളുടെ അല്ലെങ്കിൽ ബാബുവിൻ്റെ തന്നെ നല്ലൊരു പൊസിഷൻ കണ്ടിട്ട് ആണ് അവർ ഭരിക്കുന്നത്.
കണ്ടിട്ട് മരിക്കുന്ന ബാബു എബ്രഹാം ഇപ്പൊ എവിടാന്ന് വെച്ചാൽ അറിയാമല്ലോ, ഫ്രാൻസിലാണ്.
അയ്യാ, ഫ്രാൻസിലാണെന്ന് എനിക്ക് തോന്നുന്നു. ആ അതെ,
അദ്ദേഹം അതിന്റെ ആദ്യത്തെ ഭാഗം അദ്ദേഹം JNUവിൽ അവിടെ ഡൽഹിയിൽ അങ്ങോട്ട് പഠിച്ചോണ്ടിരുന്നത്. അപ്പൊ അത് ഞാൻ കൃത്യമായിട്ട് ഞാൻ ഒരു പ്രാവശ്യം വായിച്ചുള്ള പുസ്തകം നമ്മൾ ഓർമ്മയെന്നാണല്ലേ പറയുന്നത്, JNUവിലല്ല.
ആ ആ ആ ആ ജെഎൻയുലല്ല, ജെഎൻയുലല്ല, അവിടെ ഇന്റർവ്യൂ അഡ്മിഷൻ കിട്ടാഞ്ഞിട്ട് ഫിനാൻഷ്യൽ പ്രോബ്ലം തന്നെ.
ആ കിട്ടാഞ്ഞിട്ട്. ആ ആ
പിന്നെ ഒരു മുസ്ലിം സർവകലാശാല ഉണ്ടല്ലോ അവിടെ, ജാമിയ, അവിടെ പഠിച്ചത്.
ആ ജാമിയ, ആ ആ അവിടെ പഠിച്ചു.
ആ
പഠിച്ചതിന് ഇരിക്കുന്ന ഇടയ്ക്കാന്ന് തോന്നുന്നു പുള്ളിക്ക് ഫ്രാൻസിലേക്ക് പോകാൻ അവസരം ഉണ്ടായി.
ആ
ഒരു മാസത്തെ വർക്കോ 2 മാസത്തെ വർക്കോ കണ്ടോ, ഒരു പ്രോജക്റ്റ്.
ഒരു മാസത്തെ വർക്കിന് ആദ്യം പോകുന്നേ. അതെ,
പക്ഷെ ആ പ്രോജക്റ്റ് ചെയ്തു കൊടുക്കാനായിട്ട് കൊടുത്ത് ആപ്ലിക്കേഷൻ അയച്ച് ഇവർ ഇന്റർവ്യൂവിന് പുള്ളിയെ വരുത്തിയല്ലോ.
വരുത്തി.
വരുത്തിയപ്പോൾ പുള്ളിക്ക് പോകാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടൊക്കെ ആയിട്ട് പുള്ളി റിജക്ട് ചെയ്യാണ്.
അല്ല, അങ്ങനല്ല, അവര് അല്ലല്ല, ആ പുള്ളി ചെല്ലുമ്പോൾ ധാരാളം ആൾക്കാർ ഇരിപ്പുണ്ട്.
അത് റിജക്ട് ചെയ്യുന്ന പറയാം, റിജക്ട് സെലക്ട് ചെയ്തു. ആ ഉണ്ട്
മണിക്കൂറുകളോളം അവിടെ ഇരുന്നതിന് ശേഷമാണ് ഏറ്റവും അവസാനം പുള്ളിയെ വിളിക്കുന്നത്.
പുള്ളിയെ വിളിക്കുന്നത്. അത് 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 ഞാനാ
പുള്ളി ഇന്റർവ്യൂ ബോർഡിലോട്ട് റൂമിലോട്ട് കയറുമ്പോൾ പല കാര്യങ്ങൾ ചോദിച്ചു.
അതെ ആ
അവിടെ ഫ്രാൻസുകാരി ഒരു യുവതിയുണ്ട്, ഒരു സ്ത്രീയുണ്ട്.
ഉണ്ട്, ഒരു സ്ത്രീയുണ്ട്.
മറ്റുള്ള ചിലരൊക്കെ ഇന്ത്യക്കാരും മറ്റ് നാഷണാലിറ്റി ഒക്കെ ഉണ്ട്.
അതെ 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 അതെ
അവരുടെ എംബസിയിൽ നിന്നാണല്ലോ ഇവർ നിയമിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അതിലൊരു ഇന്ത്യക്കാരൻ പുള്ളിയെ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള സംസാരം സംസാരിച്ചേച്ച് ബാബു എഴുതിയേക്കുന്നത് ഞാനേതാണ്ട് വലിയ കാര്യം നടത്തി എന്നുള്ള രീതിയിൽ ആ ഫ്രഞ്ച് വനിതയെ നോക്കുന്നുണ്ട്.
ചെയ്തു. നോക്കുന്നുണ്ട്. ആ
അപ്പോൾ ലാസ്റ്റിൽ ബാബു പറഞ്ഞു, ഇത് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ എനിക്കില്ലെങ്കിലും നിങ്ങൾ തരാനുള്ള ആ ഡോളർ എനിക്ക് തരണ്ട, ഞാൻ വർക്ക് തീർത്ത് വന്നിട്ട്
ആ ആ തരണ്ട, ഞാൻ വർക്ക് തീർത്ത് കഴിഞ്ഞ് കൊള്ളാമെന്നുള്ള പ്രോജക്റ്റ് ആണെങ്കിൽ തന്നാ മതി, തന്നാ മതി.
എൻ്റെ പ്രൊജക്റ്റിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ ആ കാശ് തന്നാൽ മതി.
തന്നാ മതി.
അങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ ഉടനെ തന്നെ ഇവർ പറഞ്ഞു ഡീൽ ഡീൽ എന്നാ പറയുന്നത്.
ആ ആ ഡൺ. ആ ഡീൽ എന്ന് പറഞ്ഞ ഡീൽ ഉറപ്പിക്കുക.
അത് ഡീൽ ഉറപ്പിക്കുക.
ആ
അങ്ങനെ കാശ് വാങ്ങിക്കാതാ പോകുന്നത്. വെറും $200 മാത്രമേ കൊടുത്തുള്ളൂ.
കൈ ഉള്ളൂ. ആ അതുകൊണ്ട് പോയി വർക്ക് തീർത്ത് കൊണ്ട് കൊടുത്തു.
ഒരു മാസം കൊണ്ട് കൊടുത്തു,
കൊടുത്തിട്ട് ഇവിടെ തിരിച്ചു വന്ന പൈസ വാങ്ങിച്ചു.
വാങ്ങിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് പുള്ളിയുടെ പഠിത്തത്തിൽ മുഴുകി ജീവിക്കുമ്പോൾ ഫ്രഞ്ച് എംബസിന്ന് വീണ്ടും വിളിക്കുകയാണ്,
ആ ഉം. വീണ്ടും വിളിക്കുകയാണ്.
നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് പോയി അവിടെ ജോലി ചെയ്യാൻ വന്നു.
ജോലി ചെയ്യാവുന്നു. അതും ഏറ്റെടുത്തു, ഏറ്റെടുത്തു.
അതും ഏറ്റെടുത്തു. അതുപോലെ തൊട്ടാണ് പച്ച പിടിച്ച് പച്ച പിടിച്ച്.
പച്ച പിടിച്ചു പോയി. ഇന്ന് ഫ്രാൻസിൽ അദ്ദേഹം ഒരു കോളേജിലാണ് യൂണിവേഴ്സിറ്റിയിൽ എവിടെയാണ് ഞാൻ സംസാരിച്ചു.
സാറ് പുള്ളിയുമായിട്ട് സംസാരിച്ചെന്ന് തോന്നുന്നു. ആ
ഓമന ടീച്ചർ ഒരു ഇമെയിൽ ചെയ്ത് വായിച്ചപ്പോഴേ, കാരണം ഇതിന് സമാനമായ അനുഭവങ്ങളുണ്ട് നമ്മുടെ കടന്നു പോയിട്ട്.
ആ ആ
ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ഇത് പറഞ്ഞു, നമ്മളീ കൂടെ പറഞ്ഞ ശരിയല്ലേലും എനിക്ക് തോന്നുന്നത് 68-ൽ എനിക്കൊരു 10 വയസ്സുള്ള സമയത്ത് ഞങ്ങളുടെ അമ്മാച്ചൻ ഞങ്ങളുടെ എന്നെ അമ്മയും അപ്പനെയും കൂടെ രാത്രി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ. 12 മണിക്ക്, 12 മണിക്ക് ഹൈ റേഞ്ചിൽ വെട്ടി വെച്ച്.
സ്വന്തം അമ്മാച്ചൻ, സ്വന്തം അമ്മാച്ചൻ. ആ ഹാ
പക്ഷെ അത് അങ്ങനെയുള്ള അച്ഛനും കാണുമല്ലോ എന്തേലും, അതൊന്നും നമ്മളിപ്പോ പറയണ്ട, എന്നാലും അങ്ങ് പറഞ്ഞു പോയതാ.
അല്ല അല്ല അല്ല, ഞാൻ ആലോചിച്ചു, സ്വന്തം അമ്മാച്ചൻ ആലോചിച്ചു. എനിക്കാണെങ്കിൽ എൻ്റെ അമ്മയുടെ വീട്ടുകാരൻ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത്.
സപ്പോർട്ട് തരും.
എൻ്റെ അമ്മാച്ചനെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് അമ്മാച്ചന്മാർ 3 പേരെ എനിക്കുള്ളൂ, അവരെന്നെ സഹായിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് എന്നാൽ സാറിന് നേരെ തിരിച്ച അനുഭവം, അമ്മയുടെ ആങ്ങളമാരാ സാറിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്.
ഞങ്ങളുടെ ഓമന. അതെ അതെ അതെ. അമ്മയുടെ ഇറക്കി വിട്ടു രാത്രി 12 മണിക്ക്.
ആ
അപ്പൊ എങ്ങോട്ട് പോയെന്നൊന്ന് ഓർത്ത് നോക്കിക്കോ.
അതെ അതെ അതെ.
ഇന്നേക്ക് എത്ര വർഷം മുമ്പാ, 10 50 60 വർഷം മുമ്പ് നടന്നൊരു, 58 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്.
അപ്പോൾ ഈ കഥ വായിക്കുമ്പോൾ നമ്മുടെ പഴയ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഓർമ്മയിൽ വരും.
ഓ തീർച്ചയായിട്ടും നമ്മൾ സംസാരത്തിന് ഇത് വിഷയമാക്കാനുള്ള കാരണം അത് തന്നെയാണ്, നമ്മുടെ അനുഭവത്തിൽ കൂടെ പോയത് തന്നെയാണ്.
ആ റൈറ്റ്. യാ.
അപ്പോൾ ഇന്ന് അദ്ദേഹം ഫ്രാൻസിലെ ഒരു കോളേജിന്റെ യൂണിവേഴ്സിറ്റിയുടെ അസോസിയേറ്റ് പ്രൊഫസറാണ്.
ഫ്രാൻസിലാണ്. അതെനിക്കറിയില്ല കാര്യം. അതിനുശേഷം സാറ് സംസാരിച്ചാണ് ഈ വിവരങ്ങളൊക്കെ എടുത്തേക്കുന്നത്.
അതെ അതെ അതെ. ഓമന ടീച്ചറെ പുള്ളിക്കാരന് ഇമെയിൽ ചെയ്തു.
ഓ ഓ
പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ച് ഞങ്ങളെ വിശദമായിട്ട് സംസാരിച്ചു.
ആ
നെടുമ്പാശ്ശേരിയിൽ വരുമ്പോൾ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
ഓ
അങ്ങനെ ഫ്രണ്ട്ഷിപ്പായി. രണ്ടാമത് ആ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചാ സമ്മേളനം അദ്ദേഹം വരുമ്പോൾ നടത്തുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കേരളത്തിലെവിടെ വെച്ച്.
ആ അത് ശരി.
അത് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
ആ
ഈ പുസ്തകത്തിന്റെ പേര് വി.ഡി. സതീശൻ സാറുമായിട്ട് സംസാരിച്ചു.
ഓ
അപ്പൊ പുള്ളി പറഞ്ഞത് നമുക്കൊരുമിച്ചിരിക്കാന്ന് പറഞ്ഞു. പക്ഷെ എന്നോട് പുസ്തകം നമുക്ക് ഇത് റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞു പുസ്തകത്തെ.
ആ ആ ആ യാ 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 തിരക്കതെ.
പക്ഷെ പുള്ളിക്കാരന്റെ തിരക്ക് കാരണം കഴിഞ്ഞില്ല. അദ്ദേഹം നന്നായിട്ട് വായിക്കുന്ന ആളാണ്.
അതെ അതെ, നല്ല വായനയാ.
സാമാന്യ വായനാ പാഠമുള്ള കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും വായിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ അതെ. യാ.
ഏതായാലും നമുക്ക് ക്ലോസ് ചെയ്യാല്ലേ ഇനിയിപ്പല്ലേ?
ആ അല്ല, അതിന് ഒരു കാര്യം ഒരാളുടെ പേരൂടെ എടുത്തു പറയണം.
ആ
ഫ്രാൻസിൽ ചെന്ന് പുള്ളിക്ക് മേരി മരിച്ചു പോയല്ലോ.
ആ
മേരി ജീവനോട്ടിരിക്കുമ്പോൾ തന്നെ കോളത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ആ അവൻ സ്വന്തം അമ്മയെ പോലെ.
ആ ഒരു സ്ത്രീയെ സഹായിക്കുന്നത്. ആ കറക്റ്റ്, അമ്മയെ പോലെ നിൽക്കുക
ആ കോളത്തിന് 3 മക്കളുണ്ട്. അവർ വിവാഹം കഴിഞ്ഞൊക്കെ പലയിടത്ത് പോയിരിക്കുകയാണ്.
പോയി. ആ ആ ആ
വല്ലപ്പോഴും മദേഴ്സ് ഡേയിലൊക്കെ വന്ന് ഒരു പൂ കൊടുത്തിട്ട് അവരങ്ങ് പോകും.
ആ
ആ സമയത്താണ് എങ്ങനെയോ ഭാഗ്യവശാൽ എന്ന് തന്നെ പറയാം, പുള്ളി ഈ സ്ത്രീയെ പരിചയപ്പെടുന്നു.
ഇങ്ങനെ ആ
പള്ളി വെച്ചാണ് പരിചയപ്പെടുന്നത്.
പള്ളി വഴി. ആ ആ
അവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 പിന്നെ വന്നപ്പോൾ സ്വന്തം മകനെ പോലെ
അതെ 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 അതെ. അവർ പുള്ളിക്കാരനോടൊപ്പം താമസിക്കുകയോ ചെയ്യുമായിരുന്നു.
അവിടെ താമസിച്ചു താമസിച്ചു.
താമസിച്ച പഠനവും ജോലിയും കാര്യങ്ങളും ഒക്കെ എന്താണ്.
അതെ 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 അതെ,
അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം വരെയുള്ള ചരിത്രം അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ഫ്രാൻസിൽ പോയി എന്ന് അതിന്റെ അവതാരികയിലും കണ്ടൊക്കെയാണ് പറയുന്നത്.
ആ
പുസ്തകം എനിക്ക് തോന്നുന്നത് ഒരു 2000 വരെയോ അതിന് താഴെ എങ്ങാണ്ടുള്ള ഭാഗം വരെ എങ്ങാണ്ട് പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
യാ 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 യാ. അത് വായിച്ചിട്ടില്ലാത്തവർ
ഏതായാലും എല്ലാവരോടും പറയാനുള്ളത് മാതൃഭൂമി ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
വാങ്ങി വായിക്കേണ്ട ഒരു ബുക്കാണ്.
കമ്പിളികണ്ടത്തെ കൽഭരണികൾ ആണ് ആ പുസ്തകത്തിന്റെ പേര്.
അതെ
കമ്പിളികണ്ടത്താണ് അവർ താമസിച്ചിരുന്നത്. ജീവിതത്തിൽ ഒരു ബാലൻ ഇതുപോലെ ദുഃഖം അനുഭവിച്ചിട്ടൊരു ബാലൻ, ഒരു ചെറുപ്പ അമ്മയും ഈ ഭൂമിയിലുണ്ടാവും സംശയം കാണും.
അതെ, കഷ്ടപ്പെട്ട് ബാലനും അതോ അവൻ്റെ ഒരു അമ്മയും സംശയമാണ്.
ഇതുപോലെ ഓരോ പല സ്റ്റോറികളുണ്ടല്ലോ.
ആ പള്ളി കാണും. അതെ അതെ അതെ,
എന്നാൽ അത് പുസ്തകമാക്കാൻ നല്ല ഭാഷയാണ്, വായിച്ചു പോകാൻ നമുക്ക് ഇൻട്രസ്റ്റ് തോന്നും. ചുമ്മാ അല്ല, ഒരു വായനീയതയുള്ള ഒരു സ്റ്റോറിയായിട്ട് നമുക്ക് തോന്നും വായിക്കാൻ.
വെരി കറക്റ്റ്. അതെ അതെ, ഒരു പേജ് വായിച്ചാൽ അടുത്ത പേജ് വായിക്കാനുള്ള എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ
അല്ലാതെ സാഹിത്യമുണ്ട്, ഭാഷയുണ്ട്, കഥകളെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒന്നും മറച്ചു വെച്ചിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്.
അച്ഛന്മാരുടെ കളികളും പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയക്കാരന്റെ കളികളും പറഞ്ഞിട്ടുണ്ട്, അപ്പന്റെ വീട്ടുകാരുടെ കളികൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു ബോറിങ്ങും തോന്നുന്നില്ല, എല്ലാം പറഞ്ഞിട്ടുണ്ട്. സകലതും
ഇതിനിടയിൽ പിടിച്ചു നിന്ന ഉരുക്കു വനിതായ അമ്മയെയാണ് കൂടുതൽ അതിനകത്ത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്.
കൂടുതൽ എൻലൈറ്റ് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. അവര് അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പെന്തിക്കോസ് വളവിൽ വെച്ചെന്നൊക്കെ പറഞ്ഞ കഥ പറയുന്നുണ്ട്, പള്ളിയുടെ കാര്യം പറയും.
ആ ആ അതെ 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 അതെ. ആ
അല്ല, അത് എല്ലാം ഒന്നും വിട്ടു കളഞ്ഞിട്ടില്ല, ചെറിയ കാര്യങ്ങൾ പോലും അതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്.
എല്ലാം അറിഞ്ഞത്. ആ അതെ അതെ.
പക്ഷെ അതിനകത്തൊരു വിമർശനാത്മകമായി തോന്നുന്ന അദ്ദേഹം ഉൾപ്പെട്ടുന്ന കാത്തലിക് ചർച്ച്, ആ
ആ
അവരോട് ചെയ്തത് തിക്താനുഭവം തന്നെയായിരുന്നു.
അത് തിക്താനുഭവം തന്നെയാണ്.
മാർത്തോമ്മാ പുരോഹിതന്മാരാണ് അവരെ സഹായിച്ചത്.
എന്നാൽ അതേസമയം അത് ആ സമയത്തുള്ള ഈ പ്രയാസ സമയത്തുള്ള ഒരു വികാരി.
അതെ.
എന്നാൽ അമ്മ രോഗിയായിട്ട് കിടന്ന് അവസാന നിമിഷങ്ങളായപ്പോഴത്തേക്കുള്ള വികാരി ദിവസേന അവിടെ വരികയും പ്രാർത്ഥിക്കുകയും ഇവരെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ അങ്ങനെയുള്ളവരുണ്ട്. ഉണ്ട്.
അങ്ങനെയുള്ളവരുണ്ട്. അവ രണ്ടു കൂട്ടരെയും കാണിച്ചിട്ടുണ്ട്.
അതെ, റൈറ്റ് റൈറ്റ്. രണ്ടു കൂട്ടരെയും കാണിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞ കൃത്യമായ ഒരു സ്റ്റോറി.
സ്റ്റോറിയാണ്.
അതിനകത്ത് കള്ളത്തരവും കളങ്കവും വളച്ചുകെട്ടലും ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നമുക്ക് വായിക്കും നേരെ പറഞ്ഞു പോവാ.
ആരെയും താഴ്ത്തിക്കെട്ടാനും ഉയർത്തിക്കെട്ടാനും ഒന്നും പുള്ളി ശ്രമിച്ചിട്ടില്ല.
ഒന്നുമല്ല, ഒന്നുള്ള അനുഭവങ്ങളെ ഒന്ന് നേരായിട്ടങ്ങ് പറഞ്ഞു പോവാ.
അതെ, പറഞ്ഞിട്ട് പച്ചയായ എഴുത്തായിരുന്നു.
യാഥാർത്ഥ്യങ്ങളാണ്. ഇത് അച്ഛൻ കുറച്ചുകൂടെ പേരുകളെല്ലാം ഓർമ്മയുണ്ട്.
ആ
എനിക്ക് ആ വ്യക്തികളുടെ പേരുകളെല്ലാം അങ്ങോട്ട് കുറച്ചൊക്കെ ഓർമ്മയുള്ളൂ.
ആ ആ എനിക്ക് പിള്ളേരുടെ പേര് ഓർമ്മയുണ്ട്, മേരിയുടെ പേര് ഓർമ്മയുണ്ട്, അപ്പൻ്റെ പേരെന്തുവാന്ന് ഓർക്കുന്നില്ല.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അതെ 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 അതെ.
അപ്പൻ്റെ പേര് പുള്ളിയും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അത് ക്രൈസ്തവ ചിന്തയുടെ വീഡിയോ സെഗ്മെന്റിൽ ആണ് ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ആദ്യമായി എനിക്കൊന്ന് പുസ്തക നിരൂപണങ്ങളെ കുറിച്ച് ഇങ്ങനെയുള്ള അത് ആദ്യമായിട്ടായിരിക്കും എന്ന് തോന്നുന്നു, ചിലപ്പോൾ കണ്ടേക്കാം.
നിരൂപണം ആദ്യമായിട്ടായിരിക്കും ക്രൈസ്തവ ചിന്ത.
ഏതായാലും നിങ്ങൾ ആ പുസ്തകം വാങ്ങി വായിക്കണം, നിർബന്ധമായിട്ട് വായിക്കണം.
അതെവിടാന്ന് കൂടെ പറഞ്ഞിട്ട്.
നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്കും ഉണ്ടാകാം.
അതെ, ഇത് വായിക്കുമ്പോഴായിരിക്കും ഓരോരുത്തർ ഹൃദയത്തെ ടച്ച് ചെയ്യുന്നത്.
പക്ഷെ അത് നമ്മളത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റി.
അതെ അതെ അതെ.
ഇപ്പൊ ഞങ്ങളായിരിക്കുന്ന സ്ഥലം കൂടെ നിർത്തിയേക്കാം. തേക്കടിയിലുള്ള അരണ്യനിവാസ് ഹോട്ടലിന്റെ ഫ്രണ്ടിലുള്ള വനത്തിനകത്തുള്ള PWDയുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ് താമസിക്കുന്നത്. ഞങ്ങളെ ചുമ്മാ ഒരു ട്രിപ്പിനിങ്ങനെ വന്നപ്പോൾ ഇവിടെ വെച്ച് ഇതേക്കുറിച്ച് സംസാരിക്കാമെന്ന് ആലോചിച്ചാണ് അവിടുന്ന് ഞങ്ങള് വനമാണ് അത് മുള്ളമ്പന്നി അതിലേ പോകുന്നത് കണ്ടു.
ഞങ്ങളുടെ ചുറ്റും വനമാണ്. രാത്രിയിൽ വന്യമൃഗങ്ങൾ വരെ ഇവിടെ വരും.
മ്ലാവ്, അതെ, ഇന്നലെ ആനയുടെ വിഹാരം ഇതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ
സാധനങ്ങളൊക്കെ തല്ലിപ്പൊട്ടിച്ചിട്ട് പോയി. വണ്ടിക്കിട്ട് നാശമൊന്നും വരുത്തിയിട്ടില്ല.
അതെ
ഈ രണ്ട് നൈറ്റ് കൂടെ ഉണ്ട്.
അതെ, ഇന്നും നാളെ നൈറ്റും.
ആന ഇന്ന് രാത്രിയും വരുമെന്നാ രാത്രി ഉണ്ടാവും. കുറഞ്ഞ കുറഞ്ഞ ചെലവിലൂടെ താമസിക്കാനാവും. അതെ, അതും കൂടെ ഈ കൂടെ അങ്ങ് പറയുക.
അതെ അതെ അതെ.
എല്ലാം ഉപരി ഈ കമ്പിളികണ്ടത്തെ കൽഭരണികൾ വായിച്ചിരിക്കണം, വായിച്ചിരിക്കണം, വായിക്കണം.
വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വായിച്ച് വാങ്ങിക്കണം.
Okay, okay, bye.
Okay, thank you, bye.